എടാ, ഇതാണ് നമ്മുടെ E Bulljetന്റെ ചാനൽ. അപ്പൊ ഞാൻ ഇന്ന് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇവരെ ചാനൽ കയറി നോക്കി. നിങ്ങൾ കേസർ കാണാൻ പറ്റും. ഇത് ഇന്നിപ്പോൾ ഇട്ട വീഡിയോയ്ക്ക് ഇവർ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇരുപത്തി അയ്യായിരം വ്യൂസ്. ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് നൂറ്റി അല്ല സോറി ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം. ആ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇട്ട വീഡിയോയ്ക്ക് ഒരു ലക്ഷം ഇരുപത്തി എട്ടായിരം വ്യൂസ്. പിന്നെ അതാ നാല് ദിവസം മുമ്പ് ഇട്ട വീഡിയോയ്ക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം വ്യൂസ് ഉണ്ട്. നമ്മൾ കുറച്ച് പിറകിലോട്ട് കുറച്ച് കുറച്ച് നല്ല രീതിയിൽ പിറകിലോട്ട് പോവാൻ, ഒരു രണ്ടാഴ്ച ഇട്ട വീഡിയോയ്ക്ക് ഇതൊന്നും ഞാൻ നോക്കിയപ്പോഴേ ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം ലക്ഷം വ്യൂസ് ഉണ്ട്. ആ ഇവരെ ഇവരെ സബ്സ്ക്രൈബേഴ്സ് എത്രയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ കണ്ട, രണ്ട് മില്യനാണ് ഇവരെ സബ്സ്ക്രൈബേഴ്സ്. നിങ്ങൾക്കറിയാം, രണ്ട് മില്യനാണ് ഇവരുടെ സബ്സ്ക്രൈബേഴ്സ്. ഞാൻ അതായത് പറയാൻ വന്നതെന്ന് വെച്ചാലേ, E Bulljetന്റെ വ്യൂവേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മ നം- ഞാൻ പണ്ട് യു- E Bulljetന്റെ വീഡിയോസ് കാണുമായിരുന്നു. ഒരു ദിവസത്തെ അവരെ വീഡിയോസിന് നാല് ലക്ഷം അഞ്ച് ലക്ഷം വ്യൂവേഴ്സ്. കേരളത്തിൽ വേറെ ആർക്കും ഇത്രയും വ്യൂവേഴ്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ലടേ. കാരണം അത്ര ഇവർ വേറെ ലെവലിൽ ഇവർ നിന്ന ടീംസാണ് ഈ പറയുന്ന E Bulljet. പിന്നെ ഇവർക്ക് ഇവർക്ക് എന്തുകൊണ്ടാണ് ഇത്രയും വ്യൂവേഴ്സ് പെട്ടെന്ന് പോയത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇനി കൊറോണയൊക്കെ കഴിഞ്ഞതുകൊണ്ട് കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയത് കൊണ്ടാണോ, അല്ലേ? നമ്മൾ പാൽക്കുപ്പി പിള്ളേരെന്നൊക്കെ വിളിക്കുമെങ്കിലും ഇവരൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയത് കൊണ്ടാണോ ഇവർക്കൊക്കെ ഇത്ര വ്യൂസ് കുറഞ്ഞത് ആണെന്ന് എനിക്ക് തോന്നണില്ല പെട്ടെന്ന്. അത് പിന്നെ ചിലവർ പറയുന്നത് വെച്ചാൽ യൂട്യൂബിന്റെ ഒരു ക്രൈറ്റീരിയ അനുസരിച്ച് വലിയ വലിയ ചാനലുകളെയൊക്കെ ഒരു ടൈം കഴിയുമ്പം ആ, യൂട്യൂബ് തന്നെ പ്രൊമോഷൻ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യും. മനസ്സിലായി? സ്റ്റോപ്പ് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ സംഭവിച്ചതാണോന്ന് എനിക്ക് തോന്നണില്ലടേ. എനിക്ക് ഞാനിപ്പോൾ പണ്ട് യൂട്യൂബേഴ്സ് വീഡിയോസ് റിവ്യൂ ചെയ്യാറുണ്ടായിരുന്നു ഒരു ടൈമിൽ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇവരെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് പറഞ്ഞു. അപ്പം എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം എന്ന് വെച്ചാൽ ഇവരെ വീഡിയോ പലപ്പോഴും കണ്ട് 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 വരുമ്പം ഒന്നാമത്തെ കേസ് എന്ന് വെച്ചാൽ പ- ഇവരെന്താണ് ചെയ്യണത്, എന്തൊക്കെയോ ഇവർ ഒളിപ്പിച്ച് വെച്ചിട്ട് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ചില സമയത്ത് ഫീൽ ചെയ്യും. ആ, ഇപ്പോഴും ഈ പറയണ മിസ്ലീഡിങ് ആയിട്ടുള്ള തംലൈനുകൾ ഇട്ടിട്ട് വീഡിയോ ആണ് ഇവർ ഇപ്പോഴും ഇപ്പോഴും ചെയ്യാറുണ്ട്. അപ്പൊ അത് ഇനിയും ഇവർക്ക് മുന്നോട്ട് പോ ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നാ തോന്നുന്നില്ല. ഇനി അതേപോലെ തന്നെ ഈ ട്രാവൽ വീഡിയോ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഒരുപാട് പേര് മടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ- എന്നും ഒരു വണ്ടി എടുത്ത് ഇങ്ങനെ പോകുന്നത് ആൾക്കാർ മടുത്തതാണോ എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവില്ല. എന്തുകൊണ്ടാണ് യൂട്യൂബ് ഈ E Bulljetന് ഇത്രയും വ്യൂസ്, അതായത് ഒരു മൂന്ന് മൂന്നര ലക്ഷം പേരെ കാണാനില്ല. അവരെ വ്യൂസ് വ്യൂസ് വ്യൂവർഷിപ്പ് ഉണ്ടായിരുന്ന മൂന്ന് മൂന്നര ലക്ഷം പേരെ കാണാനില്ല. എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലായി, ഞാനും കാണാറില്ല. ഒന്നാമത്തെ കാര്യം ഇവരെ വീഡിയോ ഭയങ്കര ലെങ്തി ആയിരുന്നു. പക്ഷേ ഇപ്പൊ ഇതൊക്കെ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തെട്ട് മിനിറ്റ്, ഞാനിപ്പോൾ സ്ക്രീനിൽ നോക്കണേ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തെട്ട് മിനിറ്റ് ഒക്കെ ഉള്ളൂ. പക്ഷേ ഇവരെ വ്യൂ ഇവരെ കാണാൻ ഒന്നാമത്തെ കേസ് അങ്ങനെ. പിന്നെ ഇവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഒന്നും ഒരു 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 മനസ്സിലാവില്ല. ഒരു നിങ്ങൾക്ക് എന്താണോ അവരെ വീഡിയോ കാണാൻ എന്താണ് ഇത്രയും വ്യൂവർഷിപ്പ് ഭയങ്കരമായിട്ട് കുറയാനുള്ള ഒരു കാരണം എന്താണ്, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ കമന്റ് ചെയ്യൂ.